നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. മാലിന്യത്തിന്റെ പേരിൽ വില കുറഞ്ഞ രാഷ്ട്രീയ നാടകമാണ് അങ്ങാടിപ്പുറത്ത് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും സംസ്ഥാന സർക്കാരിനെ വെള്ളപൂശാനാണ് സി പി എം ശ്രമിക്കുന്നതെന്നും മുസ്ലിം ലീഗ് അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കാരണം ഈ മാലിന്യ വിഷയം അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ മാത്രമല്ല, കേരളത്തിൽ ഉടനീളമുള്ളൊരു സംഭവമാണ്. ഇപ്പോൾ പഞ്ചായത്തിൽ വ്യത്യസ്തമായ പല പദ്ധതികളും ഈ ഭരണസമിതി വന്നതിന് ശേഷം നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ജനകീയ ഭരണസമിതിയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ മാലിന്യത്തിന്റെ വിഷയത്തിൽ മാത്രമാണ് പ്രതിപക്ഷത്തിന് ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു വിഷയം ഉണ്ടായിട്ടുള്ളത്. അതിൽ ചെറിയ സാങ്കേതികമായ പ്രയാസങ്ങളുണ്ട്. അത് ഞങ്ങളെ പാർട്ടിയും മുന്നണിയൊക്കെ ആലോചിച്ച് അത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംവിധാ സംവിധാനത്തിലേക്ക് മാറ്റാൻ പോകുന്ന രീതിയിലേക്കുള്ള നിർദ്ദേശങ്ങൾ പാർട്ടി തലത്തിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഭരണസമിതി ഞങ്ങൾ അടുത്ത യോഗങ്ങളിൽ ആലോചിച്ച് അതിന് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള പ്രവർത്തനത്തിലേക്ക് മാറും. നിലവിലുള്ള ഹരിതകർമ്മസേന അംഗങ്ങളിലും ചില പ്രയാസങ്ങളുണ്ട്, രാഷ്ട്രീയ പ്രശ്നങ്ങളുണ്ട്, ചില മെമ്പർ പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കേൾക്കുന്ന ചില പ്രവർത്തകരുണ്ട്. അതൊക്കെ ഞങ്ങൾ പരിശോധിച്ച് അതിനൊക്കെ ഒരു മാറ്റം കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഞങ്ങളുടെ പാർട്ടിയുടെയും മുന്നണിയുടെയും ഭാഗത്തുനിന്ന് നിർദ്ദേശിച്ചിട്ടുള്ളത്. അത് ആ രീതിയിൽ കൊണ്ടുവന്ന് ഇവിടുത്തെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാക്കുന്ന രീതിയിൽ ഇവിടുത്തെ മാലിന്യ പ്രശ്നങ്ങൾ തീർക്കുമെന്നാണ് പറയാനുള്ളത്. സർക്കാർ ഇതിൽ ഒരു ഇടപെടലും നടത്തുന്നില്ല. ഞങ്ങള് അഞ്ചെട്ട് മാസമായി ഒരു ഏക്കർ സ്ഥലത്തിന് വിലയിടാൻ പെരിന്തൽമണ്ണ തഹസിൽദാർ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട് ഫയല്, വില്ലേജ് ഓഫീസർ മുഖാന്തരം കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒരു നടപടിയും അതിലൊന്നും ഒരു സഹായവുമില്ലാതെ ഉദ്യോഗസ്ഥന്മാരെ വെച്ചുകൊണ്ട് മേലെന്നുള്ള ഉദ്യോഗസ്ഥന്മാരെ വെച്ചിട്ട് താഴത്തെ താഴെ തട്ടിലുള്ള ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളുടെ മേലിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന ഒരു സംവിധാനം അല്ലാതെ ഈ കേരളത്തിൽ ഒരു നിയമം പാസ്സാക്കിയെന്നല്ലാതെ ഒരു സംവിധാനവും സർക്കാർ ചെയ്തിട്ടില്ല.
മാലിന്യത്തിന്റെ പേരിൽ ഏറ്റവും വിലകുറഞ്ഞ രാഷ്ട്രീയ നാടകമാണ് അങ്ങാടിപ്പുറത്ത് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും സംസ്ഥാന സർക്കാരിനെയും സർക്കാർ വിലാസം കമ്പനിയെയും വെള്ളപൂശി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് നേരെ ചെളിവാരിയെറിയുന്ന സമീപനമാണ് സി പി എം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നതെന്നും അങ്ങാടിപ്പുറം മുസ്ലിം ലീഗ് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് സ്വതന്ത്രമായ അധികാരമുള്ള സ്ഥാപനമല്ല. സംസ്ഥാന സർക്കാർ പറയുന്നതിനനുസരിച്ച് മാത്രം പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള ഭരണകൂടമാണ്. മാലിന്യം എങ്ങനെ ശേഖരിക്കണം, ശേഖരിക്കുന്നവർക്ക് എത്ര പണം നൽകണം, വ്യാപാരികളിൽ നിന്നും വീട്ടുകാരിൽ നിന്നും എത്ര പണം വാങ്ങണം, ശേഖരിക്കുന്ന മാലിന്യം ആർക്ക് നൽകണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. ഇതനുസരിച്ച് പ്രവർത്തിക്കാൻ മാത്രമേ പഞ്ചായത്തിന് സ്വാതന്ത്ര്യമുള്ളൂ എന്നും ബന്ധപ്പെട്ടവർ പറഞ്ഞു.
ഈ മാലിന്യ പ്രശ്നം യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയ പ്രശ്നമല്ല, അതൊരു ജനകീയ പ്രശ്നമാണ്. പക്ഷേ അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ അതിനെ രാഷ്ട്രീയവൽക്കരിച്ച് ഭരണസമിതിയെ ഈ മാലിന്യം എടുത്തെറിഞ്ഞ് ചളി വാരിത്തേക്കാൻ വേണ്ടി അവിടുത്തെ പ്രതിപക്ഷ പ്രാതിനിധ്യമുള്ള സി പി എം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ് പ്രശ്നം.
സർക്കാർ സ്ഥാപനമായ ക്ലീൻ കേരള കമ്പനിക്ക് അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കാനുള്ള അവകാശം നൽകണമെന്നാണ് സർക്കാർ ഉത്തരവ്. അവരുമായി കരാർ വെച്ചാണ് പഞ്ചായത്ത് മാലിന്യങ്ങൾ അവർക്ക് നൽകുന്നത്. കിലോക്ക് പത്ത് രൂപ അൻപത് പൈസ എന്ന തോതിൽ അവർക്ക് പഞ്ചായത്ത് നൽകണം.
യഥാർത്ഥത്തിൽ ഇതിന്റെ പകുതി തുക വാങ്ങി മാലിന്യം ശേഖരിക്കാൻ തയ്യാറുള്ള സ്വകാര്യ സ്ഥാപനങ്ങൾ ധാരാളമുണ്ട്. പക്ഷേ അവർക്ക് നൽകാൻ നിലവിലുള്ള സർക്കാർ ഉത്തരവ് കാരണം ഉദ്യോഗസ്ഥർ സമ്മതിക്കുന്നുമില്ല. ഖരമാലിന്യങ്ങൾ വേർതിരിച്ചു നൽകണമെന്ന് ക്ലീൻ കേരളയുമായി ബന്ധപ്പെട്ട് കരാറിൽ വ്യവസ്ഥയില്ല. ഇത്രയും കാലം ഖരമാലിന്യങ്ങൾ ഇനം തിരിച്ചു വേർതിരിക്കാതെ തന്നെയാണ് ഇവർ കയറ്റിക്കൊണ്ടുപോയിരുന്നത്. വീടുകളിൽ നിന്നും കടകളിൽ നിന്നും ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യങ്ങൾ അവർ യഥാസമയം കൊണ്ടുപോകാത്തത് മാത്രമാണ് ഇപ്പോൾ പഞ്ചായത്തിൽ പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ വലുപ്പത്തിനനുസരിച്ച് ഹരിതകർമ്മസേനയിൽ നാൽപ്പത് പേരെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് അംഗങ്ങളായി വേണം. പക്ഷേ അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ ഹരിതകർമ്മസേനയിൽ ഇരുപത് അംഗങ്ങൾ മാത്രമാണ് ഇപ്പോഴുള്ളത്. മാലിന്യം ശേഖരിക്കുന്നതിന് വേണ്ടി ഹരിതകർമ്മസേനയിൽ അംഗങ്ങളായി വരുന്നതിന് ആളുകൾ തയ്യാറായി മുന്നോട്ട് വരാത്തതും വന്നവർ തന്നെ ഒഴിഞ്ഞുപോയിക്കൊണ്ടിരിക്കുന്നതും ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന മറ്റൊരു പ്രധാന പ്രതിസന്ധിയാണ്. പെരിന്തൽമണ്ണയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ഉമ്മർ അറക്കൽ, മുസ്ലിം league panchayat committee general secretary Haris Kalathil, president Sayyid Abu Thahir, Angadipuram ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് ഷബീർ കർമുക്കിൽ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുനിൽ ബാബു വാക്കാട്ടിൽ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone nine seven four six seven double two nine double two, nine seven four six six double two nine double two.